മുസ്ലിം ലീഗ് നേതാക്കൾ എസ് ഡി പി ഐയുമായും പോപ്പുലർ ഫ്രണ്ടുമായും കോഴിക്കോട്ട് രഹസ്യ ചർച്ച നടത്തി എന്നുള്ളത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നിലപാടുകളിൽ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പോലുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകളെ എന്നും അകലത്ത് നിർത്തിയിരുന്ന മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ അവരുമായി ചർച്ച നടത്തിയത് ഒരു ധാരണയുടെ സാധ്യതകൾ തേടിയാണോ എന്നുള്ള ചോദ്യം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിനെയും തലോടിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും പാർട്ടിയുടെ നേതൃതലത്തിൽ വളരെ കൃത്യമായി പോപ്പുലർ ഫ്രണ്ടിനെതിരെയും എസ് ഡി പി ഐക്കെതിരെയും അവരെടുക്കുന്ന തീവ്ര നിലപാടുകൾക്കെതിരെയും കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകളും നിലപാടുകളും ആ പാർട്ടി സ്വീകരിച്ചു പോന്നിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടമാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത്. എന്തു ന്യായീകരണം മുസ്ലിം ലീഗ് പറഞ്ഞാലും ആ ചർച്ചയുണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതല്ല. പ്രത്യേകിച്ച് പൊന്നാനിയിൽ പി വി അൻവറിനെ പോലെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി e t muhammed ബഷീറിനെ നേരിടാനെത്തുമ്പോൾ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും അവിടെ പിടിക്കുന്ന വോട്ടുകൾ ഇ ടിയുടെ വിജയത്തിൽ നിർണായകമാകും എന്ന് തോന്നുന്നത് കൊണ്ടാണ് അത്തരമൊരു ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് എന്നുള്ള ആരോപണം അതിശക്തമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. P V Anvar M L A ആണെങ്കിൽ Benny Behanan U D F convener കൂടി ഈ ചർച്ചയുടെ ഭാഗവാക്കായിരുന്നു ടെലിഫോണിൽ വഴി എന്നുള്ള സൂചന നൽകുന്നു. ബെന്നി ബെഹനാനും ആ ചർച്ചയിൽ പങ്കെടുക്കേണ്ടിയിരുന്നതായിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം എത്താൻ വൈകിയത് കാരണം ആ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നുമുള്ള ആരോപണം പി വി അൻവർ ഉന്നയിക്കുകയാണ്. അതായത് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ സമ്മതത്തോടുകൂടി പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുന്നതിനുള്ളൊരു നീക്കം മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയിരിക്കുന്നു എന്ന് പി വി അൻവറിൻ്റെ ആരോപണം വരുന്നു എന്നർത്ഥം. നമുക്കറിയാം, കെ എം ഷാജി എന്ന നേതാവ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അയോഗ്യതയ്ക്ക് കാരണമാക്കിയ ലഘുലേഖ പോലും എസ് ഡി പി ഐക്കാർ ബോധപൂർവം അദ്ദേഹത്തെ തകർക്കുന്നതിന് വേണ്ടി അടിച്ചിറക്കിയതാണ് എന്ന് ലീഗ് പ്രതിരോധത്തിൻ്റെ വാക്കുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടം കൂടി നിലനിൽക്കുമ്പോഴാണ് വീണ്ടും അവരുമായി കൂടിച്ചേർന്ന് എന്തിൻ്റെ പേരിലായാലും ആ ചർച്ചയുടെ സാധ്യതകൾ തുറന്നിട്ടത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഇതുവരെ തുടർന്നു കൊണ്ടുപോരുന്ന പുറമേ കാണുന്ന ആ മതേതര നിലപാടിൻ്റെ വെള്ളം ചേർക്കലാണ് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. അതുതന്നെയാണ് ഇന്നിപ്പോൾ ഇടതുപക്ഷം ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യവും. ഉത്തരം പറയണ്ടേ മുസ്ലിം ലീഗ്, എന്തിനായിരുന്നു ആ ചർച്ച എന്നുള്ള കാര്യം? എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും പിന്തുണയൊക്കെ രഹസ്യമായി പല തെരഞ്ഞെടുപ്പുകളിലും എല്ലാവരും സ്വീകരിക്കാറുണ്ട്. അതിപ്പോൾ യു ഡി എഫുകാരെന്നില്ല, എൽ ഡി എഫുകാരെന്നില്ല, അങ്ങനെ കിട്ടുന്നതൊക്കെ സ്വീകരിക്കാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. പക്ഷേ മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവത്തിൽ പൊന്നാനിയുടെയും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെയും ഒരു സാധ്യതകൾ കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായി പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും പിടിച്ചു മാറ്റാവുന്ന വോട്ടുകൾ അത് ലീഗിന് കിട്ടേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത ലീഗ് നേതൃത്വത്തിന് ഉണ്ടായതുകൊണ്ടാകണം പോരാട്ടം കടുത്തതാണെങ്കിലും അത് കുറെ കൂടി എളുപ്പമുള്ളതാക്കി മാറ്റാൻ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പിന്തുണ തേടാനുള്ള ഒരു നീക്കമായിരിക്കണം നടത്തിയിട്ടുള്ളത്. അതിന് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ കൂടി പച്ചക്കൊടി ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണം ഉയരുമ്പോൾ അതിന് ഗൗരവമേറുകയാണ്. കാരണം ലീഗിലെ ഒരു ശക്തമായ വിഭാഗം ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയുമൊക്കെ നിലപാടുകൾക്കെതിരെ നിശ്ചിതമായ വിമർശനം ഓരോ ഘട്ടങ്ങളിലും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലം കൂടി ഉള്ളപ്പോഴാണ് ഈ ചർച്ച നടന്നത്. അതായത് നമ്മുടെ നിലപാടുകൾ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ, ആശയങ്ങൾ, ആ ആശയങ്ങൾക്കപ്പുറത്ത് നാല് വോട്ടിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാമെന്നുള്ള നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചോ എന്ന ചോദ്യം. പൊന്നാനിയിലും മലപ്പുറത്തുമൊക്കെ വോട്ട് ചെയ്യുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ലല്ലോ, മറ്റുള്ളവരുമുണ്ട്. അവരുടെ മുന്നിൽ മുസ്ലിം ലീഗിന് ഉള്ള ഒരു മതേതര പ്രതിച്ഛായയുണ്ട്. ലീഗ് എപ്പോഴും നിലനിർത്തിപ്പോരുന്ന ആ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ മാത്രമേ ഈ കൂടിക്കാഴ്ച കൊണ്ട് സാധ്യമായിട്ടുള്ളൂ എന്ന് പറയാതെ വയ്യ.